പുതിയതായി കമ്മീഷൻ ചെയ്ത I N S Arighaat അന്തർവാഹിനിയിൽ നിന്ന് ആണവായുധ ശേഷിയുള്ള ballistic missile പരീക്ഷിക്കുകയാണ് ഇന്ത്യ. മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ചെന്ന് ലക്ഷ്യം കാണുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇന്ത്യ പരീക്ഷിക്കുന്നത്. വിശാഖപട്ടണത്താണ് മിസൈൽ പരീക്ഷണം നടന്നത്. എന്നാൽ പരീക്ഷണത്തെപ്പറ്റി ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ നൽകിയിരുന്നില്ല. സോളിഡ് ഫ്യൂവൽഡ് കെ ഫോർ മിസൈലാണ് പരീക്ഷിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരീക്ഷണം വിജയമായിരുന്നോ എന്ന് തുടങ്ങി മറ്റൊരു വിവരങ്ങളും തന്നെ ലഭ്യമല്ല. ആണവായുധ ശേഷിയുള്ള രാജ്യത്തെ രണ്ടാമത്തെ മുങ്ങിക്കപ്പലാണ് I N S Arighaat. October ഇരുപത്തിയൊൻപതിനാണ് മുങ്ങിക്കപ്പൽ കമ്മീഷൻ ചെയ്തത്. മുൻഗാമിയായ I N S അരിഹന്തിനേക്കാൾ സാങ്കേതികമായി മികച്ചു നിൽക്കുന്നതാണ് ഈ മുങ്ങിക്കപ്പൽ. കെ ഫോർ മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ളവ കൂടിയാണ് ഇത്. അടുത്ത വർഷം I N S Aridhaman എന്ന മുങ്ങിക്കപ്പൽ കൂടി കമ്മീഷൻ ചെയ്യുന്നതോടെ ഇന്ത്യയുടെ സൈനിക ശക്തി വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. നിലവിൽ ഇന്ത്യയ്ക്ക് പുറമെ Russia, America, China, France, Britain, Pakistan, Israel, North Korea എന്നീ രാജ്യങ്ങളാണ് ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.